ഒരു മാസത്തോളം നീണ്ട സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും പ്രതീക്ഷകൾക്കുമെല്ലാം ശേഷം യൂറോ കപ്പും കോപ്പ അമേരിക്കയും അതിൻ്റെ അവസാനത്തോടടുക്കുകയാണ്. ഇനി നമുക്ക് മുന്നിൽ ഫൈനൽ മാത്രമാണുള്ളത്. നമ്മൾ ആദ്യം യൂറോ കപ്പിലേക്ക് വന്നാൽ ഏറെക്കുറെ നമ്മൾ ടൂർണമെൻറ്റിന് മുമ്പ് തന്നെ ഫേവറേറ്റുകളായിട്ട് പറഞ്ഞിട്ടുള്ള രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിൽ കളിക്കുന്നത്. അതിൽ സ്പെയിനാണെങ്കിൽ വളരെ ആധികാരികമായ ജയങ്ങളോടെയാണ് മുന്നേറിയത്. അവർ ഈ ടൂർണമെൻറ്റിൽ തന്നെ ഫേവറേറ്റുകളായിരുന്ന croatia, italy, France പോലെയുള്ള വലിയ ടീമുകളെതിരെ വലിയ ടീമുകൾക്കെതിരെ വിജയിച്ചാണ് വരുന്നത്. അതേസമയം തന്നെ england ആണെങ്കിൽ പതുക്കെ അല്ലെങ്കിൽ വളരെ ബോറടിപ്പിക്കുന്ന രീതിയിൽ തുടങ്ങി പതുക്കെ ഒരു കൊട്ടിക്കയറുന്ന രീതിയിലാണ് അവരും ഫൈനലിലേക്ക് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂറോ ഫൈനലിലേക്ക് വന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ചുകൂടിയും അതിൻ്റെ ടീം ഡീറ്റെയിലിങ്ങിലേക്കും കോച്ചുമാരുടെ ടാക്ടിക്സിലേക്കുമെല്ലാം പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എന്തൊക്കെയാകും മുഹമ്മദ് ഷാഫി, എന്തൊക്കെയാകും യൂറോ ഫൈനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
യൂറോ കപ്പ് സഫ്വാൻ പറഞ്ഞ പോലെ പിന്നെ രണ്ട് പ്രബലരായ ടീമുകൾ തമ്മിലാണ് ഫൈനലിൽ വന്നിട്ടുള്ളത്. സ്പെയിൻ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച കളിക്കാരുടെ ഒരു ഇൻഡിവിജ്വൽ പ്ലെയേഴ്സിൻ്റെ ഒരു ബ്രില്യൻസ് വെച്ച് നോക്കുമ്പോഴും അവരുടെ എബിലിറ്റി വെച്ച് നോക്കുമ്പോഴും അതുപോലെ തന്നെ ആസ് എ ടീം എന്ന നിലക്കും സ്പെയിനും england ഉം രണ്ടും ഏകദേശം ഒരു കൃത്യം ഏറ്റവും മികച്ച ഒരു ഫൈനലിൽ തന്നെ വന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷ വരെ ടീം ജർമ്മനിയായിരുന്നു, പക്ഷേ സ്പെയിൻ ജർമ്മനി ഇതിന് മുമ്പ് കളിച്ചുകൊണ്ട് ആ ഒരു സാധ്യത നഷ്ടപ്പെട്ടു. എന്നാൽ പോലും england സ്പെയിൻ ഒരു പിന്നെ ഒരു ഏറ്റവും മികച്ച ഫൈനൽ തന്നെ വന്നിട്ടുള്ളത്. ഇത് സാധ്യത നോക്കുകയാണെങ്കിൽ നമ്മൾക്കിങ്ങനെ പറയാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് ശൈലി കളിക്കുന്ന ടീമുകളാണ്. കളിക്കാരുടെ ഒരു മികവെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ രണ്ട് ടീമുകൾക്കും ഏറ്റവും മികച്ച കളിക്കാരും ഏറ്റവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും മികച്ച പ്ലെയേഴ്സും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ഫൈനൽ കളി അവസാനിച്ച് കഴിഞ്ഞാൽ മാത്രം പറയാവുന്ന റിസൾട്ടാണ് ഉള്ളത്. സാധാരണ ഇത് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒരു നമ്മുടെ ഒരു നോക്കുകയാണെങ്കിൽ സ്പെയിനാണ് ഒരു ടാക്ടിക്കലി നോക്കുകയാണെങ്കിൽ സ്പെയിനൊരു ചെറിയ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതേസമയം തന്നെ england പിന്നെ കളിയുടെ അവസാന നിമിഷങ്ങൾ തിരിച്ചു വരാൻ കഴിവുള്ള, പല മാച്ചസിലും കണ്ടു അവസാന നിമിഷങ്ങൾ തിരിച്ചു വരാൻ കഴിവുള്ള, അതുപോലെ കളീൻ്റെ ഇടയിൽ ടാക്ടിക്കലി ചേഞ്ചസ് ഭയങ്കരമായി നടത്തുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ അത്തരത്തിലൊരു ഒരു കാര്യം അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മത്സരത്തിൻ്റെ ഒരു ഫൈനൽ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞാലല്ലാതെ നമുക്കിത് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആകത്തുകയായി പറയാനുള്ളത്. സുഫാൻ എന്ത് തോന്നുന്നു, നിങ്ങളുടെയൊരു അഭിപ്രായം എങ്ങനെയാണ്?
നമ്മൾക്ക് സത്യത്തിൽ നമ്മൾ ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് സംസാരിച്ചപ്പോൾ സത്യത്തിൽ നമ്മൾ പറഞ്ഞ രണ്ട് ടീമുകൾ, ഞാൻ പറഞ്ഞ രണ്ട് ടീമുകൾ തന്നെയായിരുന്നു സ്പെയിനും england ഉം. അതിൽ നമുക്ക് england ഇനോട് ഒരു ഇഷ്ടക്കൂടുതലുണ്ടായിരുന്നു. കാരണം നമുക്ക് കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ടുള്ള കളിക്കാരാണ് അതിലുള്ളത്, പ്രീമിയർ ലീഗിലൊക്കെ കാണുന്ന താരങ്ങളാണ്. പക്ഷേ സത്യത്തിൽ ഈ ടൂർണമെൻറ്റിലെ കളി കണ്ടതോടെ england ഇനോട് കുറച്ചുകൂടി ഒരു ഇഷ്ട ഇഷ്ടക്കേട് വന്നു എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്.
എന്താണ് ഈ കാരണം? എന്താണ് ഇഷ്ടക്കേടിന് കാരണം?
ഒരു ബോറിങ്, അതായത് ഒരു അത് ഏറ്റവും എനിക്ക് തോന്നുന്നത് ഒരു സേഫ് ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. കാരണം തോൽക്കാതെ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതാണ്, ജയിക്കുന്നതിനപ്പുറത്തേക്ക് തോൽക്കാതെ മുന്നോട്ട് പോകുന്നുള്ളതാണ് സൗത്ത് ഗേറ്റിൻ്റെ ഒരു ടാക്ടിക്സ്. കാരണം അങ്ങനെ പറയാൻ കാരണം england എതിർ ടീം ഒരു ഗോൾ അടിക്കുന്നത് വരെ എങ്ങനെയെങ്കിലുമൊക്കെ ബോൾ അങ്ങോട്ട് തട്ടി മൈനസ് പാസ് കൊടുത്തൊക്കെ കളിക്കും. പക്ഷേ ഒരു ഗോൾ വീണാൽ അതുവരെ കണ്ട england അല്ല കാണുന്നത്. പിന്നീട് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് നല്ല അറ്റാക്കിങ് കളിക്കുന്നു. അപ്പോൾ അതിനർത്ഥം അവർക്ക് നന്നായി അറ്റാക്കിംഗ് football കളിക്കാനുള്ള താരങ്ങളും അതിലുള്ള ഒരു ടാക്ടിക്കൽ ഒരു കോച്ചിനുമുണ്ട്, അതായത് കോച്ചിനും അതിനുള്ള എബിലിറ്റി ഉണ്ട്. പക്ഷേ ഒരു സേഫായിട്ട് കളിക്കുക എന്നുള്ളതാണ് അവർ ഈ ടൂർണമെൻറ്റിൽ ഉടനീളം പുറത്തെടുത്തത്. അതായത് ഒരു പ്രാക്ടിക്കൽ ഫുട്ബോളാണ് അവർ ഇതുവരെ കളിച്ചത്. പിന്നെ എനിക്ക് തോന്നുന്നത് ആ കോച്ച് ഇങ്ങനത്തെ ഒരു ഡിസേർവിങ് ആണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതിന് രണ്ട് വശങ്ങളുണ്ട്. കാരണം സൗത്ത് ഗേറ്റ് വരുന്നതിന് മുമ്പ് england എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കാനാവാത്തൊരു ടീമാണ്. പക്ഷേ സൗത്ത് ഗേറ്റ് വന്നതിന് ശേഷം തുടർച്ചയായ രണ്ടാമത്തെ യൂറോ ഫൈനലാണ് കളിക്കുന്നത്. അങ്ങനെ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുകയാണെങ്കിൽ england വലിയതാണ്. പക്ഷേ നമ്മൾ കളിയിലേക്ക് വന്നാൽ അത് നമുക്കങ്ങനെ പറയാൻ ആകുന്നുമില്ല. അതിന് പ്രധാന കാരണം ഇപ്പോൾ പ്രീ ക്വാർട്ടറിലാണെങ്കിലും ക്വാർട്ടർ ക്വാർട്ടറിലാണെങ്കിലും സെമിയിലാണെങ്കിലും ഒക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസുകളാണ് england ഇനെ രക്ഷിച്ചത്.
ഉം.
ഇപ്പോൾ പ്രീ ക്വാർട്ടറിൽ സ്ലോവേനിയക്കെതിരെ england ഏറെക്കുറെ പുറത്തേക്കെന്ന് തോന്നിപ്പിച്ച നേരത്താണ് ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒരു ബൈസിക്കിൾ കിക്ക് വരുന്നത്.
രക്ഷിച്ചിട്ടുള്ളത്. ആ ആ അതെ,
ക്വാർട്ടറിൽ സ്വിറ്റ്സർലൻഡിനെതിരെ സാക്ക ഒറ്റയ്ക്ക് നേടിയ ഒരു അതെ ഗോള്.
അവസാന നിമിഷം നേടിയ ഗോളാണ്. അതെ
ഇനി netherlands ഇനെതിരെയും ollie watkins ഒരു ഇമ്പോസിബിൾ ആംഗിളിൽ നിന്ന് നേടിയ ഗോളിലാണ് england കടക്കുന്നത്.
അതെ, ഒലവൻസിൻ്റെ അടിച്ച ഗോൾ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു സ്പെയിനാണ്, അതായത് മൊത്തത്തിൽ ഈ ഒരു യൂറോയുടെ ഒരു ഒരു ഓളം എന്ന് പറയുന്നത് സ്പെയിൻ അനുകൂലമാണ്. കാരണം ഒരു ന്യൂട്രൽ football ഫാൻസൊക്കെ അവരുടെ ഒരു football ടാക്ടിക്സൊക്കെ കണ്ടിട്ട് സ്പെയിൻ തന്നെ ജയിക്കണമെന്നാണ് പൊതുവിലുള്ള ഒരു അന്തരീക്ഷം അഭിപ്രായം. നമ്മൾ തെരഞ്ഞെടുപ്പിനൊക്കെ പറയല്ലോ, ഒരു മൂഡ് സ്പെയിൻ അനുകൂലമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഇതിനകത്തുള്ള ഒരു കാര്യം വെച്ചാൽ സഫാൻ പറഞ്ഞ ബോറിംഗ് ഗെയിമിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് ഈ ആധുനിക ഫുട്ബോളിൽ കോച്ചുമാരൊക്കെ ഈ പരീക്ഷിക്കുന്ന ഒരു തന്ത്രമാണ്. ബോറിംഗ് എന്ന് പറഞ്ഞാൽ ബോറിംഗ് ബോർ ചെയ്യാൻ വേണ്ടി കളിക്കുന്നതല്ല, പക്ഷേ എതിർ ടീമിൻ്റെ കളിയെ സ്ലോ ചെയ്യാൻ അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാനും അവരുടെ ഒരു പിന്നെ പേസ് കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു സ്റ്റൈൽ. അത് england മാത്രമല്ല, പൊതുവേ എല്ലാ ടീമുകളും കളിക്കുന്ന അല്ലെങ്കിൽ മിക്കവാറും ഒരു നല്ല ടാലൻസ് ഉള്ള അല്ലെങ്കിൽ പിന്നെ കളിയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഉള്ള ടീമുകളൊക്കെ കളിക്കുന്ന ഒരു ശൈലിയാണത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ france ഇനെതിരെ വരുമ്പോൾ, സോറി സ്പെയിനെതിരെ വരുമ്പോൾ england ആ കളി കുറച്ചുകൂടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ പിന്നെ ബോൾ ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ പിന്നെ പെട്ടെന്ന് എന്താ പറയുക മൂവ് ചെയ്യുന്ന ഒരു സ്റ്റൈ സ്റ്റൈലാണ് സ്പെയിൻ്റെത്. അതിന് പറ്റിയ പ്ലേയേഴ്സും അവർക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കൂടുതൽ അറ്റാക്കിംഗ് ഒരു മോഡിലാണ് സ്പെയിന് കളിക്കുക. അവരൊരിക്കലും പിന്നെ പന്ത് എതിരാളിക്ക് വിട്ട് വിട്ടുകൊടുത്ത് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സ്റ്റൈലിലേക്ക് ഒരു വരൂല വരില്ല. കാരണം ഒന്നാമത് ഡിഫൻസ് അവർ അത്ര സ്ട്രോങ് അല്ല. കമ്പാരിങ് ടു അവരുടെ അറ്റാക്ക് ആൻഡ് മിഡ്ഫീൽഡ് വെച്ച് നോക്കുമ്പോൾ ഡിഫൻസ് അത് സ്ട്രോങ് അല്ല.
അതെ അതെ,
സ്വാഭാവികമായിട്ടും അപ്പോൾ സ്വന്തം പിന്നെ ഡിഫൻസ് ടെസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ശൈലിയായിരിക്കും സ്പെയിൻ സ്വീകരിക്കുക. സ്വാഭാവികമായിട്ടും അവർക്ക് റോഡ്രി പോലെയുള്ള ഒരു വളരെ കരുത്തനായ മിഡ്ഫീൽഡറുണ്ട്. അറ്റാക്കിങ്ങിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഭാഗത്ത് നിക്കോ വില്യംസ്, മറുഭാഗത്ത് എന്താ പറയുക നമ്മുടെ യമാലുണ്ട്, പിന്നെ വേണമെങ്കിൽ നമ്മുടെ ഡാനി ഓൽമോ, അതുപോലെ മൊറാട്ട, എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്.
യമാൽ,
പിന്നെ അവർക്ക് പിന്നെ രണ്ടാമത് ഇറക്കാനുള്ള പ്ലേയേഴ്സും പറഞ്ഞ പോലെ നല്ല പ്ലേയേഴ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവരൊരു അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി കളിക്കുന്ന ടീമായതുകൊണ്ട് അവരെ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ കളി സ്ലോ ഡൗൺ ചെയ്യുക, അവരുടെ പിന്നെ മൂവ്മെൻറ്റുകൾ ബ്രേക്ക് ചെയ്യുക, പന്ത് കൊടുക്കാതിരിക്കുക, അതുപോലെ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്കിങ്, അവരുടെ ഡിഫൻസ് താരതമ്യേന ദുർബലമായതുകൊണ്ട് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ഗോൾ നേടാൻ പറ്റ ശ്രമിക്കുകയൊക്കെ england ചെയ്യുക. കാരണം അവർ അതിനെ പറ്റിയ പ്ലേയേഴ്സ് അവർക്കുണ്ട്. ജൂഡ് ബെല്ലിംഗാം പോലെ പെട്ടെന്ന് പന്ത് മുന്നോട്ട് മൂവ് ചെയ്യാൻ കഴിയുന്ന, അതുപോലെ harry kane ഇനെ പോലെ പന്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ടാക്ടിക്കലി ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലുള്ള സാക്ക ഭയങ്കരമായിട്ടുള്ളൊരു ഇൻ്റലിജൻറ്റ് പ്ലെയറാണ്.
സാക്ക.
അപ്പോൾ അങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ ഉള്ളൊരു ടീമായതുകൊണ്ട് അവരങ്ങനെ ഒരു ഒരു ബോറിങ് ബോറിംഗ് എന്ന് പറയാവുന്ന തരത്തിലുള്ള കളി സ്ലോ ഡൗൺ ചെയ്യുന്നൊരു കളി ആക്കാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ പല ഈ france ഇനെ പറ്റി പറയുകയാണെങ്കിൽ france നമുക്കറിയാം, ഈ france ഇൻ്റെ കോച്ച് തന്നെ ദശാംശം തന്നെ പറഞ്ഞു ഞങ്ങൾ കളി രസമില്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ല വേറെ വല്ല കളി കണ്ടോളൂ വരെ പറഞ്ഞു.
യെസ്,
France വളരെ ബോറിംഗ് കളിക്കുന്ന ടീമാണ്. പക്ഷേ ചില മാച്ചസിൽ അവർ ഗംഭീരമായി കളിക്കാറുണ്ട്.
ഞെട്ടിക്കുന്ന ലെവലിൽ കളിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു അസംഷൻ അല്ലെങ്കിൽ ഒരു പ്രവചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ england ഒരു waiting and sit back game കളിച്ചിട്ട് പതുക്കെ പതുക്കെ കളിയെ ഹോൾഡ് ചെയ്യുന്ന തരത്തിലായിരിക്കും കളിക്കുക. സ്പെയിൻ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ലീഡ് എടുത്തിട്ട് കളി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ കളിശൈലിയിലേക്ക് വന്നാലേ, നമ്മളിപ്പോൾ ഈ football ലോകത്ത് ഇത്രയും പോപ്പുലർ ആകാൻ കാരണം അതിനെ ബ്യൂട്ടിഫുൾ ഗെയിം, അതായത് അത് കാണാനുള്ളൊരു ഭംഗി കൊണ്ട് കൂടിയാണ്. കാരണം അല്ലെങ്കിൽ എത്രയോ വേറെ ഒരുപാട് കളികൾ ലോകത്തുണ്ട്.
അതെ,
അപ്പോൾ ഫുട്ബോളിനെ ഇത്രയും പോപ്പുലർ ആക്കിയത് അതിൻ്റെ ഒരു ഭംഗി അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ തന്നെയാണ്, സ്റ്റൈലാണ്.
സ്റ്റൈലാണ് അത്. ആ
പക്ഷേ അത് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഏതൊരു സ്പോർട്സ് വെബ്സൈറ്റ് എടുത്താലും, ഇപ്പോൾ അത്ലറ്റിക് ആയാലും ഗോൾ ഡോട്ട് കോം ആയാലും ഇ എസ് പി എൻ ആയാലൊക്കെ നമ്മൾ കാണുന്നത് football ബോറിംഗ് ആയി തുടങ്ങിയിരിക്കുന്നു. അതായത് കളി ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമായി മാറിയതോടെ ഫുട്ബോളിന് ഭംഗി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഡിബേറ്റ്. ഇപ്പോൾ നമ്മളെ കോച്ച്, ഉറുഗ്വേയുടെ കോച്ചും ഒരു football ഫിലോസഫർ കൂടിയിട്ടുള്ള മാർസലോ ബിയൽസ അടക്കമുള്ളവർ തന്നെ അത് പറഞ്ഞു, football ഇനി ഒരിക്കലും മുൻകാലത്തെ പോലെ ആയിരിക്കില്ല എന്ന് പറയുന്നു.
മാർസലോ ബിയൽസോ. ആ അതെ,
അപ്പോൾ football ഇങ്ങനെ വെറും ജയിക്കാനുള്ള ഒരു കളി മാത്രമായിട്ട് ഒതുങ്ങുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്?
football ബേസിക്കലി ജയിക്കാനുള്ള കളി തന്നെയാണ്. കാരണം പതിനൊന്ന് പതിനൊന്ന് പേര് കളിക്കുമ്പോൾ ഒരു ടീം ജയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് സംഗതി. പക്ഷേ അവിടെ കളീൻ്റെ ഒരു പിന്നെ പ്രശ്നം വരുന്നത് ജയിക്കാനുള്ള ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തിൻ്റെ പുറത്തല്ല. ഈ പ്രശ്നം വരുന്നത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ പല കാരണങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബിയൽസ തന്നെ ബിയൽസ പിന്നെ പറഞ്ഞത് ബിയൽസയുടെ ഒരു പുള്ളിയുടെ ആംഗിൾ എന്താണെന്ന് വെച്ചാൽ football പിന്നെ ഈ പറഞ്ഞ പോലെ റിസൾട്ട് ഓറിയൻറ്റഡ്, പിന്നെ കളി ജയിച്ചിട്ട് എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ള ലെവലിലേക്ക് ആകുമ്പോൾ ബോറായിരിക്കും എന്നാണ് ബിയൽസ പറഞ്ഞത്.
മനോഹരമായിരുന്നു.
അതേസമയം തന്നെ അതല്ലാത്ത കുറേ പേര് പറയുന്ന പലതരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ പറയുന്ന ഇതായത് സ്പെയിൻ്റെ കളിയെ പറ്റി പറ്റി നമ്മൾ പറയുന്നു. സ്പെയിൻ്റെ ഇപ്പോഴത്തെ കളി വിസന്റെ ദെൽബോസ്കിന് ശേഷമാണ്, ഒരു രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിന് ശേഷമാണ് അവർ കുറച്ചും കൂടി ഇത്തരത്തിലുള്ള ഒരു ഭയങ്കരമായ ഹൈ ഇൻറ്റൻസ് ടാക്ടിക്കൽ ലെവലിലേക്ക് വന്നത്. പെപ് ഗാർഡിയോള പുറത്ത് ബാഴ്സലോണ പിന്നെ സിറ്റി അങ്ങനെ കൊണ്ടുവരുന്നു.
യെസ്,
അപ്പോൾ നമ്മൾ ആ കളി അഞ്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആ കളിയുടെ ഒരു പ്രശ്നമായിട്ട് പിന്നെ പൊതുവെ football ലോകത്ത് പറയപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തിഗത മികവിനെ, ഇപ്പോൾ വ്യക്തികളുടെ കളിക്കാരുടെ ഈ പേഴ്സണൽ സ്കിൽസിനെയും എക്സിബിഷനിസത്തിനൊക്കെ കിൽ ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിനൊന്നും അംഗീകരിക്കാതെ ടാക്റ്റിക്കലി പിന്നെ പിന്നെ ഡിഫൈൻ ചെയ്ത മൂവ്മെൻറ്റുകൾ മാത്രം കളിക്കുക എന്നുള്ള സ്റ്റൈലിലേക്ക് football ലോകത്ത് മൊത്തം മാറി കഴിഞ്ഞു എന്നുള്ള ഒരു ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ബിയൽസ് പറയുമെങ്കിൽ ഈ പെപ് ഗാർഡിയോളയുടെ ആശാൻ ബിയൽസയാണ്. പെപ് ഗാർഡിയോളയും സിമിയോണിയും പൊച്ചറ്റിനോയും ഒക്കെ തുടങ്ങിയ മിക്കവാറും ആധുനിക ലോകത്തെ പിന്നെ ഇപ്പോഴത്തെ കാലത്തെ football coaches പലരും അഡ്മയർ ചെയ്യുന്ന ഒരാളാണ് ബിയൽസ്. അപ്പോൾ ബിയൽസ് കൊണ്ടുവന്ന ശൈലി തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തം തന്നെയാണ് ഈ തരത്തിൽ നോക്കുമ്പോൾ റിസൾട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കളീൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. സിഫ പറഞ്ഞാൽ കളിയുടെ ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക ഒരു സൗന്ദര്യം നഷ്ടപ്പെടുത്തിയതിൽ ഒരു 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 പ്രധാനമായിട്ടുള്ളൊരു കാര്യം അതെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഒരു ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ football ഫുട്ബോളിൻ്റെ ഒരു ഫുട്ബോളല്ലേ മൊത്തം ഏത് സ്പോർട്ടിൻ്റെയും ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാടകീയതയാണ്. ഇപ്പോൾ നമ്മൾ സിഫ പറഞ്ഞു england കഴിഞ്ഞ ഈ യൂറോ കപ്പിൽ നേടിയ അവസാന നിമിഷങ്ങളിൽ വന്ന കംബാക്സ് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക അവസാന നിമിഷം ഗോളടിക്കുന്നു, അതുവരെയുള്ള ഒരു ആവേശം പെട്ടെന്ന് മാറി മറിയുന്നു എന്നത് അതാണ് ഈ ഫുട്ബോളിൻ്റെ സൗന്ദര്യം. അവസാന നിമിഷങ്ങൾ വരെയുള്ള ലാസ്റ്റ് വിസിൽ വരെയുള്ള ത്രില്ലിംഗ് മൊമെൻറ്റാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം.
ഈ സൗന്ദര്യം നഷ്ടപ്പെടുമ്പോൾ ഈ ഈ പിന്നെ സൗന്ദര്യം ഉണ്ടാകുന്ന എങ്ങനെയാ വെച്ചാൽ പിന്നെ പലപ്പോഴും വ്യക്തിഗത പിന്നെ പേഴ്സണൽ ബ്രില്യൻസ് മുതലാണ് പലപ്പോഴും കളി വരുന്നത്.
നമ്മൾ ഈ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പറയുമ്പോൾ ഇപ്പോൾ യൂറോ ഫൈനൽ ഇപ്പോൾ രണ്ട് ടീമുകൾ നോക്കിയാലും, കാരണം ഇപ്പോൾ england ആണെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച football ലീഗ് നടക്കുന്ന രാജ്യമാണ്, സ്പെയിൻ ആണെങ്കിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ലീഗ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരുപാട് മികച്ച ഇൻഡിവിജ്വൽ താരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫൈനലിലേക്ക് വന്നാൽ ഒരു ഒറ്റ നീക്കം കൊണ്ടൊക്കെ ഒരു കളി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള താരങ്ങൾ ആരൊക്കെയായിരിക്കും?
അതെല്ലാവരും അത് പിന്നെ ഒറ്റ നീക്കം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കളി ഒരു പ്ലേ മേക്കിംഗ് ആണ്. ഒന്ന് ഒന്നൊരു ഒരു ഗോൾ അടിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി മാറ്റുക എന്നതാണ്. രണ്ടാമത് ഗോൾ അടിക്കുക എന്നുള്ളതാണ്. മൂന്നാമതൊരു നല്ലൊരു ഗോൾ അവസരം ടാക്കിൾ ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളിലാണ് കാര്യമായിട്ടും കളിയുടെ ഒരു പിന്നെ എന്താ പറയുക റിസൾട്ട് ആശ്രയിച്ചെടുക്കുന്നത്. അത് മിക്കവാറും എല്ലാ ടീമുകളിലും രണ്ട് ടീമുകളിലും അതിന് പറ്റിയ പ്ലെയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഈ സെമിയിൽ കണ്ട ollie watkins, അദ്ദേഹം ആകെ ഒൻപത് മിനിറ്റാണ് കളിച്ചത്.
അതെ,
അതിലൊരു പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഗോൾ അവസ ഗോൾ ഗോൾ നമ്മൾ കണ്ടതാണ്. അതും വളരെ അസാധ്യമായ ആംഗിളിൽ നിന്ന് വന്നൊരു പ്ലെയറാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ പൊതുവെ football കാണാൻ പ്രീമിയർ ലീഗ് കാണുന്നവർക്കൊക്കെ അയാളെ അയാളെ അറിയാം ആ അറിയാം പക്ഷേ പൊതുവെ football കളി ഇതേതാ പ്ലെയർ, harry കെയ്നെ കയറ്റിയിട്ട് പ്ലെയറെ കൊണ്ടുവരുന്നു, എന്നിട്ട് ആൾ ഗോൾ അടിച്ച് ജയിക്കുന്നു എന്നുള്ള തരത്തിൽ.
ആസ്റ്റൺ വില്ലയുടെ
അപ്പോൾ അതൊരു അസാധ്യമായൊരു ഒരു കാര്യമല്ല. അതുപോലെ പിന്നെ lamine yamal നമുക്കറിയാം, പിന്നെ france ഇനെതിരെ മാച്ചിൽ france ആദ്യം ലീഡെടുത്ത കളിയാണ് ആ കളി. France ലീഡെടുത്ത് നമുക്കറിയാം ആ കളി france കില്ല് ചെയ്യും. പക്ഷേ ആ കളിയിൽ യമാൽ കൊണ്ടുവന്നൊരു ഒരു ഗോളും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ വളരെ ആഘോഷിക്കപ്പെട്ട ഒരു ഗോളായിരുന്നു അത്.
ഇൻഡിവിജ്വൽ
അതുപോലെ നോക്കുകയാണെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ കളിക്കാർ ഇതുപോലെ പിന്നെ മൈതാന മധ്യത്തിൽ നിന്ന് തന്നെ ഒരു പിന്നെ ഒരു ഗോൾ അവസരം തുറക്കാനുള്ള ചാൻസ് ഉണ്ടാകുന്ന പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ രണ്ട് ടീമിലും പിന്നെ ബക്കായസൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞു. അതുപോലെ harry kane ഒരു എന്താ അദ്ദേഹത്തിൻ്റെ പ്രൈമിലല്ലെങ്കിൽ പോലും ഏത് സമയത്തും ഗോൾ അടിക്കാൻ കഴിയുന്ന പ്ലെയറാണ്. ഈ സ്പെയിനിൽ നോക്കുകയാണെങ്കിൽ യമാൽ, പിന്നെ അതുപോലെ ഡാനി ഓൾമോ, പിന്നെ നിക്കോ വില്യംസ്, റോഡ്രി, ഇത്തരത്തിലൊക്കെ ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ മാച്ചിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സാണ്. അതുകൊണ്ട് തന്നെ പേഴ്സണൽ ബ്രില്യൻസ് എന്നുള്ളത് ഞാൻ പറഞ്ഞ പോയിന്റ് ബ്രില്യൻസിൻ്റെതല്ല. ഇപ്പോൾ ഇത് ഇവരൊക്കെ ടാക്ടിക്കൽ പിന്നെ ഇവരൊക്കെ ഒരു ടാക്ടിക്സിൻ്റെ കോച്ച് ഡിഫൈൻ ചെയ്ത ടാക്ടിക്സിൻ്റെ അപ്പുറത്തേക്ക് പോകാത്ത അല്ലെങ്കിൽ പോകാൻ കഴിയാത്ത അനുവാദമില്ലാത്ത പ്ലേയേഴ്സാണ് എന്നുള്ളതാണ് പ്രശ്നം. അതാണ് ഈ ഫുട്ബോളിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ ഫുട്ബോളിൻ്റെ സൗന്ദര്യത്തിനെ പിന്നെ കുറച്ചെന്നും തോന്നുന്നുണ്ട്.
തീർച്ചയായും ആ തീർച്ചയായിട്ടും യൂറോ ഫൈനലിൽ നമ്മൾ രണ്ട് ശൈലികളാണ്. ഒന്ന് അറ്റാക്കിംഗ് കളിക്കുമ്പോഴും കുറച്ചുകൂടി ഫുട്ബോളിൻ്റെ സൗന്ദര്യത്തിൽ കളിക്കുന്ന സ്പെയിനും അതേസമയം തന്നെ ഒരു പ്രാക്ടിക്കൽ ഗെയിം കളിക്കുന്ന england ഉം തമ്മിലുള്ള ഫൈനലാണ്.
അതെ, england തമ്മിൽ.
എനിക്ക് തോന്നുന്നു ഇനി നമ്മൾക്ക് കുറച്ചും കൂടി മലയാളികൾക്ക് കുറച്ചും കൂടി ആവേശമുള്ള കോപ്പ അമേരിക്കയാണ്, അതിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
ഓക്കെ.